ഇന്ത്യൻ റെയിൽവേയിൽ താൽപര്യം പ്രകടിപ്പിച്ച് റഷ്യ ഇപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുന്നു. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ഇന്ത്യയിൽ ട്രെയിനുകളുടെയും അവയുടെ ഘടകങ്ങളുടെയും നിർമ്മാണത്തിൽ നിക്ഷേപം നടത്താനും വിപുലീകരിക്കാനും തങ്ങൾക്ക് താൽപര്യമുണ്ട് എന്നാണ് റഷ്യ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. റഷ്യയിലെ ടി എം എച്ച് എന്ന കമ്പനിയുടെ മോസ്കോ ആസ്ഥാനമായ കമ്പനിയിലെ സിഇഒ കിറിൽ ലിപ്പാണ് ഈ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചത്. ഇന്ത്യയിലെ റെയിൽവേ മേഖലയിലെ റഷ്യൻ നിക്ഷേപത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഒരു ഉന്നത ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. ഇന്ത്യയിലെ നിലവിലെ പലിശ നിരക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ട് എന്നും ഞങ്ങളതിന് തയ്യാറാണ് എന്നും ചില ഘടകങ്ങൾ നൽകാൻ പ്രാപ്തിയുള്ള ഇന്ത്യയിൽ നിരവധി സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നവയിൽ ചിലത് റഷ്യയുടെ വിപണിയിലേക്ക് കയറ്റി അയക്കാമെന്നും ഞങ്ങൾ കരുതുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വന്ദേഭാരത് സ്ലീപ്പർ കോച്ചുകൾ നിർമ്മിക്കുന്നതിനും മുപ്പത്തിയഞ്ച് വർഷത്തേക്ക് പരിപാലിക്കുന്നതിനുമായി ഇന്ത്യൻ റെയിൽവേയുമായി ഏകദേശം അമ്പത്തി അയ്യായിരം കോടി രൂപയുടെ കരാർ ഒപ്പിട്ട കൈനറ്റ് റെയിൽവേ സൊല്യൂഷൻസിലെ ഭൂരിഭാഗം ഓഹരി ഉടമയും ടി എം എച്ച് ആണ്. ഈ കരാർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വന്ദേഭാരത് സ്ലീപ്പർ കോച്ചുകളുടെ നിർമ്മാണവും മുപ്പത്തിയഞ്ച് വർഷത്തെ പരിപാലനവുമാണ് ഉൾക്കൊള്ളുന്നത്. ഈ പ്രൊജക്ടിനായി ടി എം എച്ച് റഷ്യക്ക് പുറത്ത് ഭാഗങ്ങൾ സോഴ്സ് ചെയ്യുന്നുണ്ടെന്നും ലിപ സ്ഥിരീകരിച്ചു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിന് ഏറെക്കുറെ ഊന്നൽ നൽകുന്ന അടിസ്ഥാന വിതരണക്കാരെ ഇന്ത്യയിലോ മറ്റു ചില രാജ്യങ്ങളിലോ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലുള്ള വിതരണ കരാറുകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതായത് റഷ്യക്ക് ഇന്ത്യയിൽ വിതരണക്കാരുമായി ചരിത്രപരമായ നല്ല ബന്ധമുണ്ട് എന്നും അതിനർത്ഥം ഇന്ത്യയിൽ നിന്ന് റഷ്യയിലേക്കുള്ള ഈ ഇറക്കുമതി വർദ്ധിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിയും എന്നുമാണ്. അതുപോലെ തന്നെ റഷ്യക്കെതിരായ നിലവിലെ ഉപരോധം ഈ പദ്ധതിയെ ഒരിക്കലും ബാധിക്കുകയില്ല എന്നും ലിപ കൂട്ടിച്ചേർത്തു. പുതിയ യാത്രയ്ക്കായി ഇന്ത്യയും റഷ്യയും തീവണ്ടിയിൽ കയറുമ്പോൾ ഇരുപക്ഷത്തിന്റെയും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ബിസിനസ് ഒരിക്കലും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.